നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഒരു മലയാള ചിത്രത്തിന്റെ ട്രെയിലർ യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ അത് ട്രെൻഡിങ്ങിൽ പതിനാറാം സ്ഥാനത്ത് നിലനിൽക്കുകയാണ്. ആ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളുമായിട്ട് അതൊന്ന് പങ്കു പങ്കുവെക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മുഖേന നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ ചെയ്യുന്ന ഒരു ട്രെയിലറാണ്. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. പേര് കേൾക്കുമ്പോൾ ഒരല്പം ലെങ്തി തോന്നുന്നുണ്ടാവാം. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്നാണ് ചിത്രത്തിന്റെ പേര്. നമ്മുടെ രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ് ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അതായത് എന്നാ താൻ കേസ് കൂട്, അതുപോലെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ പോലുള്ള ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച ഡയറക്ടറാണ്. ആ ഒരു പേര് പറയാൻ ഇപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ട്രെയിലർ കണ്ടു നോക്കുക. ആ ട്രെയിലർ കണ്ടു കഴിയുമ്പോൾ ഈ പറഞ്ഞ സുരേഷായാലും സുമലതയായാലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പേര് പിന്നീട് നിങ്ങൾക്ക് പറയാൻ വളരെ എളുപ്പമായിരിക്കും എന്നുള്ളൊരു ഗ്യാരണ്ടി ആദ്യമേ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ ട്രെയിലറിന്റെ ഡീറ്റെയിലേക്ക് കടക്കാം. ഈ ഒരു ട്രെയിലർ പൂർണ്ണമായിട്ടും ഒരു പക്ക കോമഡി പശ്ചാത്തലത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് രതീഷ് പൊതുവാളിന്റെ മറ്റ് സിനിമകളിൽ നമ്മൾ കണ്ടുപോലെ ആ ഒരു നാടൻ സംഭാഷണ ശൈലിയും പ്രത്യേകിച്ച് കുറച്ചുകൂടി അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത് എന്നാ താൻ കേസ് കൂടെ എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു നാടൻ സംസാര രീതിയുണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ് സിനിമ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡയലോഗ് പ്രസന്റേഷനും അതുപോലെ തന്നെ അതിനകത്ത് കാണിച്ചിരിക്കുന്ന സിറ്റുവേഷൻസും ആർട്ടിസ്റ്റുകളുടെ മേക്ക് ഓവറും ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ സുധീഷ്, പഴയ നടൻ സുധീഷിന്റെ ആ ഒരു മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുന്നതാണ്. തുടക്കം മുതൽ തന്നെ അവസ തുടക്കം മുതൽ അവസാനം വരെ ഏകദേശം രണ്ടര മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ട്രെയിലറാണ്. ത്രൂ ഔട്ട് നമ്മളെ ചിരിപ്പിച്ചു ആ ട്രെയിലർ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവില്ല. അത് കണ്ടിട്ടുള്ള ആളുകൾക്ക്, കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ കാണാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ പോയി കാണുക. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പതിനാറ് ആണ് എന്നുണ്ടെങ്കിലും ഇനിയും വരും ദിവസങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നേ ഉള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും ചാനലിൽ ഇതിന്റെ റിവ്യൂ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഒരു പക്ഷേ ആർട്ടിസ്റ്റ് വാല്യൂ കുറവുള്ളത് കൊണ്ടായിരിക്കാം ആളുകൾ അത്ര കണ്ട് ശ്രദ്ധിക്കാതെ പോയത്. പക്ഷേ ആർട്ടിസ്റ്റ് വാല്യൂ കുറവാണ് എന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു സിനിമയിൽ വലിയ രണ്ട് ഹിഡൻ ഡീറ്റെയിൽസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തെ ഹിഡൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹിഡൻ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ ഒരു ട്രെയിലറിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു സംഭവം അറുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ സംഭവിച്ചത്. ഇനി ഇത് അറുപത് വർഷം കഴിഞ്ഞിട്ടേ സംഭവിക്കൂ എന്ന് പറയുന്ന സംഭവം അതൊരു കോമഡി പശ്ചാത്തലത്തിലാണ് പറയുന്നത് എന്നുണ്ടെങ്കിലും ആ ട്രെയിലറിനെ നമുക്കതൊരു ഇന്റർവെല്ലായിട്ട് വ്യാഖ്യാനിക്കാം. അതിനുശേഷം പിന്നീട് കാണുന്ന സംഭവങ്ങൾ അതിനു മുമ്പ് കണ്ട ആ ഒരു സംഭവത്തിൽ നിന്ന് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു ട്രെയിലർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പറഞ്ഞ പോയിന്റിന് എന്തെങ്കിലും പ്രത്യേകത ഉള്ളത് കൊണ്ടായിരിക്കാം അതിന്റെ ട്രെയിലർ കട്ട് ചെയ്തപ്പോൾ ആ ഒരു പോയിന്റ് സെൻട്രൽ വച്ചിരിക്കുന്നത് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നത് ടൈം ലൂപ്പ് ബേസ് ചെയ്തിട്ടുള്ള എന്തോ ഒരു ഐറ്റമാണ് വരാൻ പോകുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മലയാളികൾ ടൈം ലൂപ്പ് സിനിമകളെല്ലാം സാധാരണ കാണുന്നത് മറ്റുള്ള ഭാഷകളിൽ നിന്നുള്ളതാണ്. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആളെ ടൈറ്റ് ചെയ്ത് പിടിപ്പിച്ച് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ അടിപ്പിച്ച് കാണുന്ന സിനിമകളാണ്. പക്ഷെ ഇത് ടൈം ലൂപ്പാണ് എന്നുണ്ടെങ്കിൽ, ഈ ഒരു കോമഡി പശ്ചാത്തലത്തിൽ ഒരു ടൈം ലൂപ്പാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ചരിത്ര സംഭവമാവും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്രയധികം കോമഡി ഈ ഒരു ട്രെയിലറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ത്രൂ ഔട്ട് സിനിമയാവുമ്പോൾ, പ്രത്യേകിച്ച് രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സിനിമയാണ്, ഒരു മിനിമം ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ് അദ്ദേഹം. അപ്പോൾ ആ ഒരു ഗ്യാരണ്ടിയോട് കൂടി തന്നെ ഈ ഒരു ട്രെയിലറിനെ നമ്മൾ നോക്കുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമയാണിത്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമയിലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത്, ഏകദേശം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനകത്തൊരു വലിയൊരു സർപ്രൈസ് വരുന്നുണ്ട്. അതായത് ഇതേ ഡയറക്ടറുടെ ഇതിനു മുമ്പത്തെ ചിത്രമായിട്ടുള്ള, അതായത് സ്റ്റേറ്റ് അവാർഡ് വരെ സ്റ്റേറ്റ് അവാർഡിലേക്ക് വരെ എത്തിയ ചിത്രമായിട്ടുള്ള എന്നാ താൻ കേസ് കൂട് എന്ന് പറയുന്ന സിനിമയിലെ നായകൻ കുഞ്ചാക്കോ ബോബൻ അതേ കഥാപാത്രമായിട്ട് തന്നെ ഈ ഒരു ട്രെയിലറിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒരു പ്രാവശ്യമല്ല, ട്രെയിലറിന്റെ എൻഡിലും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ രണ്ട് സിനിമകളും തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവും. ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കഥാപാത്രത്തെ ഇതിനകത്ത് ഉൾപ്പെടുത്തില്ല. രണ്ട് സിനിമകളിലും ഉപയോഗിക്കുന്ന ഭാഷ ശൈലി രണ്ടും സെയിം ആണ്. കഥാ പശ്ചാത്തലം സെയിം ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നു. നായകന ഈ ചിത്രത്തിൽ നായകനായിട്ട് വന്ന അദ്ദേഹം തന്നെ, അദ്ദേഹവും മറ്റേ ചിത്രത്തിലുമുണ്ട്. രണ്ട് കഥാപാത്രങ്ങളും തമ്മിൽ നോക്കുമ്പോഴും സെയിം പേരിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം നല്ല ഒരു സാമ്യവും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് ചിത്രങ്ങൾക്കും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ലോകേഷ് കനകരാജ് യൂണിവേഴ്സ് എന്നൊക്കെ പറയണ പോലെ ഒരു പക്ഷേ രതീഷ് പൊതുവാൾ യൂണിവേഴ്സ് എന്ന് ഇനി മലയാള സിനിമയ്ക്കും അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു സംഭവമായിരിക്കാം. ടോട്ടലി ഡിഫറെന്റ് ആണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരൊക്കെ പിടിക്കുന്ന യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അടി ഇടി വെടി പോകാന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. അത് അവർ അവരുടേതായിട്ട് രീതിക്ക് പോട്ടെ. നമുക്ക് മലയാളികൾക്ക് മലയാളികളുടേതായിട്ടുള്ള മലയാളിത്തമുള്ള ഒരു സീരീസിലേക്ക് കടക്കാമെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയുടെ ഇത് കണ്ടിട്ട്. ഞാൻ തമാശ പറഞ്ഞതല്ല, നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും വളരെയധികം ക്വാളിറ്റിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ട്രെയിലർ കണ്ടവർ അഭിപ്രായം പറയുക, കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഒരു ആർട്ടിസ്റ്റ് വാല്യൂ കുറവുള്ള കുറവുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ട്രെയിലറിനെ കുറിച്ച് മറ്റാരും തന്നെ റിവ്യൂ ചെയ്ത് കണ്ടില്ല. പക്ഷെ ആർട്ടിസ്റ്റ് വാല്യൂ കുറവ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമില്ല. കുഞ്ചാക്കോ ബോബൻ ആ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് അവർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ, ഇതൊരു രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും ഇനി വലിയ പ്രതീക്ഷയിൽ തന്നെ ഇരിക്കാം. ഈ മാസം മാർച്ച് പതിനാറിനാണ് ചിത്രത്തിന്റെ റിലീസ് എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മലയാളത്തിൽ മറ്റൊരു ക്ലാസിക് ഹിറ്റ്, അതായത് ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരു ഹിറ്റ്, കുറച്ച് ചിന്തിപ്പിക്കാനും ഉണ്ടാകുമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ഹിറ്റ് നമുക്ക് ഈ ചിത്രത്തിലൂടെ പ്രതീക്ഷിക്കാം. എന്ത് തന്നെയാലും ഞാൻ ആ ചിത്രം റിലീസ് ചെയ്യാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിന്റെ റിവ്യൂ തീർച്ചയായിട്ടും ചെയ്യും. അത് വലിയ ഒരു ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ആശിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ കണ്ടവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുതെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നന്ദി.